ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫുള്ള് ക്ലീനിങ് ആയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. പക്ഷെ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. വീടിൻ്റെ അകത്തുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ വേണ്ടാത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കലൊക്കെയാണ് ഇന്നത്തെ പണി കേട്ടോ. അതിൻ്റെ ഇടയിൽ അടുക്കള പണികളും ഉണ്ട്. അപ്പോൾ ഞാനത് മാത്രമേ ഉള്ളൂ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചക്കയൊക്കെ നേരാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കുക്കറിൽ വെച്ചിട്ട് വേവിക്കാമെന്ന് കരുതി. പിന്നെ ചോറ് അടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിന് മുന്നേ ഇട്ട ഒരു വീഡിയോ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല വീഡിയോ. അപ്പോൾ ഇന്നാണിപ്പോൾ ഇതൊന്ന് എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയേ. അപ്പോൾ ഞാൻ ചിക്കൻ്റെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ അത് നല്ല ഐസായിട്ടുണ്ട് കേട്ടോ. അത് ഫ്രീസറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഐസായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് സമയം പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടേ ഉള്ളൂ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പത്തേനും ഞാൻ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കുക്കറിൽ ചക്ക ഒന്ന് നന്നായിട്ട് കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ മഞ്ഞപ്പൊടിയും പാകത്തിന് ഉപ്പും പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അതങ്ങനെ വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ചോറ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് ഊറ്റിയെടുക്കണം. അപ്പോൾ ചിക്കൻ ഇത് നല്ല കട്ടായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ വെക്കുകയാണ്, കുറച്ച് സമയം അങ്ങനെ വെക്കുകയാണ്. പിന്നെ പൊന്നു ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ചക്ക ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലും കണ്ടു, ഇതിലും കണ്ടു. അപ്പോൾ അത് വേറെയാണ് കേട്ടോ. ഇത് ഇന്നത്തെ ഈ ഒരു ദിവസം ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവനതിൽ പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അവൻ തന്നെ അടിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അകത്ത് ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ അതൊക്കെ ആ ജ്യൂസ് അടിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും അവനും കൂടിയിട്ടാണ് അത് ചക്ക ഒക്കെ ഒന്ന് നേരാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഇതാ ജ്യൂസ് അടിച്ച് അവൻ തന്നെയാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് ജ്യൂസ് അടിച്ചിട്ട് അവനതൊരു പാത്രത്തേക്കാക്കിയിട്ട് പിന്നെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം അത് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ചക്ക ജ്യൂസ്. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ ചക്കക്കൂട്ടാനൊക്കെ വേഗം ആക്കിയിട്ടോ. തേങ്ങ ഒക്കെ അരച്ച് വാർന്നിട്ടുണ്ട്. തേങ്ങയിൽ പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് അതിലേക്ക് ചേർത്തത് ചക്കക്കൂട്ടാനായിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പൊന്നൂന് വിശക്കാണ് പറഞ്ഞിട്ട് അവൻ എന്താ ചോറ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ എന്താ പുട്ടിക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് അവന് ആ ഒരു കറി മതി പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ ഉച്ചയ്ക്ക്. പിന്നെ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനത് ചോറൊക്കെ ഉണ്ടു. പിന്നെ ഞാൻ ചക്കക്കൂട്ടാനായപ്പോൾ കുറച്ച് ചക്കക്കൂട്ടാൻ വെറുതെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പരിപാടി ക്ലീനിങ്ങിൻ്റെ. കുറേ വേണ്ടാത്ത കുറച്ച് സാധനങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. കുറേ കടലാസുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഡോക്ടറെ കാണിച്ചിട്ടുള്ള കുറേ കടലാസുകളും ഒക്കെ ഉണ്ട്. എന്താ അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ പൂച്ചക്കുട്ടന്മാരൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് അങ്ങോട്ട് പുറത്തേക്ക് ആക്കി പിന്നെ ഞാൻ, അല്ലെങ്കിൽ അവർ അതിൽ ഓരോന്നിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പം അവർക്ക് കളിക്കാനുള്ള സാധനങ്ങളും ഒക്കെ ആക്കി അവരത് എന്താ അവിടെ ഒരു എന്താ പറയുക, അവർ നമ്മളെ സ്വൈരം കെടുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അവരെയൊക്കെ അങ്ങോട്ട് ആക്കി. പിന്നെ ഞാൻ എന്താ വേണ്ടാത്ത കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ കളഞ്ഞു. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനും ഒക്കെ ആയല്ലോ. അപ്പോൾ പിന്നെ കുറേ ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ കുറച്ച് വേണ്ടാത്ത മരുന്നുകളുടെ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കളഞ്ഞു. പിന്നെ ഞാൻ ചക്ക നേരാക്കിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിൽ ചക്കക്കുരു ഉണ്ടായിരുന്നു, അതൊക്കെ ഇന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഉപ്പേരിയോ കറിയോ എന്തെങ്കിലും വെക്കുമ്പോഴൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഞാനതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒരു പാത്രത്തേക്കാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം വൃത്തിയാക്കണതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇങ്ങനെ ഒരു പാമ്പിൻ്റെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് പൂരത്തിനൊക്കെ പോയപ്പം കുട്ടികൾ വാങ്ങിയിട്ടുള്ളതാണ്. അത് നമ്മുടെ പൂച്ചക്കുട്ടൻ്റെ മുന്നിൽ കണ്ടു കേട്ടോ. അപ്പം അത് നോക്കുകയാണ് എന്താണെന്ന് നോക്കാം കേട്ടോ. ആദ്യം ഒന്ന് തോണ്ടി നോക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ പെട്ടിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് എന്താണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ മനസ്സിലായി ആൾക്കത് ശരിക്കുള്ളതല്ല എന്ന്. അപ്പം പിന്നെ ആളവിടെ നിന്ന് പോയി കേട്ടോ. അത് നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ തന്നെ അത് കണ്ടാലേ ഒന്ന് പേടിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. അപ്പോൾ അത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്, പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ റബ്ബറിൻ്റെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വൈകുന്നേരത്ത് ആണ് വീഡിയോ എടുത്തത്. പിന്നെ അതാ മുറ്റം ഒക്കെ അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കുറേ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അകത്തത്തെ. പിന്നെ അടിച്ചു വാരി തുടയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ അതാ മുറ്റമൊക്കെ അടിച്ചു വാരി ഇടുകയാണ് കേട്ടോ. നന്നായിട്ട് ചപ്പുണ്ട്, കാറ്റൊക്കെ ഉള്ളതാണ് കാരണം ചപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറ്റം അടിച്ചു വാരി ഇടുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ പൊന്നുവിൻ്റെ ചക്ക ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവൻ ഐസും കട്ടയൊക്കെ ഇട്ടിട്ട് തന്നിട്ടുണ്ടായിരുന്നു. രാവിലെ കുടിച്ചപ്പോൾ അത് വലിയൊരു രസം തോന്നിയില്ല കേട്ടോ. പിന്നെ അതൊന്ന് തണുപ്പിച്ച് കഴിഞ്ഞ് അതിൽ കുറച്ച് ഐസും കട്ടയും കൂടെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ചക്ക മാങ്ങ ഈ ഒരു സീസൺ കഴിയുമ്പത്തിനും ഇതൊക്കെ തന്നെയാവും കേട്ടോ. കഴിയുന്നത് വരെ ഇതൊക്കെ തന്നെയാവും. ചക്ക ജ്യൂസ്, മാങ്ങ ജ്യൂസ് ഇങ്ങനെ തന്നെയാവും. അപ്പോൾ ഇതിന്റെയൊക്കെ ഇടയിൽ വീണ്ടും ഞാൻ കുറേ എന്താ തുണികളും ഒക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അലമാരയിലത്തെ തുണികളൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ പൊന്നൂൻ്റെ ചോറൂണിൻ്റെ ഫോട്ടോസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഒതുക്കി വെക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ അതെൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അതങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഫോട്ടോസ്. ചോറൂണിൻ്റെ ആ ഒരു ദിവസത്തെ ഫോട്ടോസാണ് കേട്ടോ. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ചോറൂണുണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അന്ന് പൊന്നു നല്ല കരച്ചിലായിരുന്നു കേട്ടോ. ആദ്യം കരഞ്ഞതൊന്നുമില്ല, കുറച്ച് സമയമൊന്നും കരഞ്ഞില്ല. പിന്നെ എന്താ ചോറ് കൊടുക്കാനൊക്കെ ആ തുടങ്ങിയ ടൈമിനൊക്കെ ഫുള്ള് കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിയുന്നവരെ കരയന്നെയായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ നിർത്തി ചോറൊക്കെ കൊടുത്ത് എണീച്ചു, വേഗം എണീച്ചു. അപ്പം ആ സമയം അത്രയും കരയിലായിരുന്നു കേട്ടോ, കരച്ചിലായിരുന്നു. ഞങ്ങൾ ഒരു 2 ട്രാവലറിലായിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് എന്താ ഒരു ട്രാവലറും പിന്നെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് എല്ലാവരും വേറൊരു ട്രാവലറിൽ അങ്ങനെയായിരുന്നു ചോറൂണിന് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, ഇവിടുത്തെ വീട്ടുകാരും അവിടുത്തെ വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് അച്ഛനമ്മ മാത്രം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് അവർക്ക് പോരാൻ ബുദ്ധിമുട്ടാവുകൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഫോട്ടോസ്. ഈ എല്ലാവരും ചോറ് കൊടുക്കുന്ന ആ ടൈമിലൊക്കെ അവൻ വെറും കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇതിലെ 1-2 ഫോട്ടോസ് എങ്ങനെയൊക്കെ കേട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഇനി ഞാൻ നേരെ ഒതുക്കി എടുത്ത് വെച്ചതൊക്കെ തന്നെയാണ്. അതിപ്പോൾ കുറേ കാലം അങ്ങനെ എടുക്കാതെ അങ്ങനെ വെക്കുമ്പോൾ അങ്ങനെ കേട് വന്നതാവും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് അങ്ങനെ അവിടെ കുറിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു സമയത്തൊന്നും കരച്ചിലില്ല. പിന്നെയൊക്കെ ഭയങ്കരമായിട്ട് കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അന്നത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചു. പിന്നെ ഇവിടെ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നും ഒതുക്കി പെറുക്കി വെക്കണ സമയം ഏട്ടൻ മാങ്ങയൊക്കെ അരിഞ്ഞ് തന്നിട്ട് ഇതാ ഏട്ടൻ എന്നെ അച്ചാറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ അത് ഇതെങ്ങനെ അച്ചാറിടുക ചോദിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ അതേപോലെ അച്ചാറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏട്ടൻ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ ബാക്കിൽ നിന്നിട്ട് എങ്ങനെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളും എല്ലാം അടുക്കി പെറുക്കി ഒതുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കുറച്ച് തുണികളൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് അന്ന് പോയി വരുമ്പോൾ അനിയത്തിയുടെയും പിന്നെ അമ്മയുടെയും ഏടത്തിയമ്മയുടെയൊക്കെ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു.
അങ്ങനെ അതൊക്കെ ഒന്ന് തയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഇതിനിപ്പോൾ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ നേരാക്കാനുണ്ടെങ്കിൽ ഞാനങ്ങനെ മടി പിടിച്ചിരിക്കും. ഞാനത് നേരാക്കാതെ എന്താ ഇരിക്കും. പിന്നെ എൻ്റെ തന്നെ കുറേ ഡ്രസ്സുകൾ എനിക്ക് തയ്ക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ അനിയത്തി പോകുമ്പോൾ അവൾക്ക് കൊണ്ടുപോകാനും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒക്കെ എന്താ ഷേപ്പാക്കാനൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ചാനലൊന്ന് പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കമൻസൊക്കെ ഒന്ന് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.